ആരാ നിങ്ങള്?
മാഡം, നിങ്ങളുടെ ഹസ്ബൻഡ് ഇവിടെ എന്തോ ജോലിയുണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞയച്ചാണ്.
എന്റെ ഹസ്ബൻഡ് പറഞ്ഞയച്ചുന്നോ?
അതെ മാഡം.
എന്ത് ജോലിയുടെ കാര്യം?
അത് മാഡം, ഞാൻ അദ്ദേഹത്തിന്റെ ഓഫീസിലെ കാർപ്പൻ്റർ ജോലിയാണ് ചെയ്യുന്നത്.
ഉം.
ഇവിടുത്തെ ഡോറിനെന്തോ കംപ്ലൈൻ്റ് ഉണ്ട്, അത് പോയി നോക്കിയിട്ട് വരാൻ പറഞ്ഞായിരുന്നു.
ഓ അതെയോ? ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണേ, ഞാൻ അദ്ദേഹത്തോടൊന്ന് ചോദിക്കട്ടെ. അദ്ദേഹം എന്തോ തിരക്കിലാന്ന് തോന്നുന്നു, ഫോൺ എടുക്കുന്നില്ല. നിങ്ങള് ഇപ്പൊ പോയിട്ട് പിന്നെ ഒരിക്കൽ വരാവോ?
മാഡം, ഞാൻ ഒരുപാട് ദൂരത്തു നിന്നാണ് വരുന്നത്. വീണ്ടും പോയി തിരിച്ചു വരിക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ് മാഡം. ഞാൻ ആ ജോലി തീർത്തിട്ടങ്ങ് പോയേക്കാം മാഡം. പിന്നെ ഞാൻ സാവകാശം സാറിൻ്റെ നിന്ന് കാശ് വാങ്ങിച്ചോളാം. അപ്പം ഞാൻ ചെയ്യട്ടെ മാഡം?
ഓ അങ്ങനെയാണോ?
എന്താ മാഡം ഇത്രയും ആലോചിക്കുന്നേ?
അതല്ല, ഏത് ഡോറാ റിപ്പയർ ചെയ്യേണ്ടതെന്ന് അങ്ങേര് എന്നോട് പറഞ്ഞില്ലായിരുന്നോ?
മാഡം വീട്ടിലുള്ള എല്ലാ കഥവൊന്ന് കാണിച്ചാൽ മതി. അതിലേതാ കംപ്ലൈൻ്റ് എന്ന് ഞാൻ തന്നെ പറയാം മാഡം.
അങ്ങനെയാണോ? ശരി, നിങ്ങൾ അകത്തേക്ക് വാ. ഇതിനാ പ്രോബ്ലം ഉള്ളതെന്ന് തോന്നുന്നു.
ശരി മാഡം, ഞാൻ നോക്കിയിട്ട് എന്താ പ്രോബ്ലം എന്ന് പറയാം മാഡം.
ശരി, ഓക്കെ.
മാഡം, വല്ലാതെ ദാഹിക്കുന്നു, കുടിക്കാനായിട്ട് കുറച്ച് വെള്ളം തരാമോ?
എന്തോന്ന്? വന്ന് 5 മിനിറ്റ് പോലും ആയില്ല, അപ്പോഴേക്ക് നിങ്ങൾ ടയേർഡായോ? ശരി ശരി, നിക്ക്, ഞാൻ കൊണ്ടുവരാം. ദാ വെള്ളം.
Thank you madam.
ഹേ, എന്തിനാ വാതിലടച്ചേ?
വെറുതെ ഒരു രസത്തിന്.
എന്ത് രസം, മര്യാദയ്ക്ക് വാതിൽ തുറക്ക്.
മര്യാദയ്ക്ക് നിന്റെ കഴുത്തിൽ കിടക്കുന്ന ആ സ്വർണ്ണ ചെയിനെടുത്ത് എൻ്റെ കൈത്താ.
എന്ത്? ഇപ്പൊ നിങ്ങൾ എന്താ ചോദിച്ചേ?
നിന്റെ കാതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഞാൻ പറയുന്നത് കേട്ടില്ലേ? നിന്റെ കഴുത്തിൽ കിടക്കുന്ന ആ സ്വർണ്ണ ചെയിൻ ഊരി എന്റെ കൈ തരാനാ പറഞ്ഞത്.
പറ്റില്ല.
എന്താ പറ്റില്ലെന്നോ? അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു കൊലപാതകം നടക്കാൻ പോകുന്നു, അത്രേ ഉള്ളൂ. ചെയിനാണോ ജീവനാണോ വലുതെന്ന് നീ തന്നെ അങ്ങ് തീരുമാനിക്കേ.
ശരി, എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാൻ തന്നേക്കാം.
പെട്ടെന്നാവട്ടെ.
ആ, ഒരു മിനിറ്റ്, ദാ പിടിച്ചോ.
പിന്നൊരു കാര്യം, ഞാൻ ഈ വീട്ടിൽ വന്ന കാര്യമോ നിന്റെ കഴുത്തിൽ കിടന്ന ഈ സ്വർണ്ണ ചെയിൻ എനിക്ക് തന്ന കാര്യമോ നീ ആരോടെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ, അതോടെ തീർന്നു.
ഉം. ശ്ശേ. ഉം. ഇങ്ങേരാണോ? ഫോൺ ചെയ്തപ്പോ എടുത്തില്ല, ഇപ്പൊ വിളിക്കാൻ നിക്കുന്നു.
ഹലോ.
ഹലോ.
ആ പറയ്, വിളിച്ചിരുന്നു.
ഏട്ടാ, നിങ്ങൾ പറഞ്ഞു വിട്ടൂന്ന് പറഞ്ഞ് ഇവിടെ ഒരു കാർപെന്റർ വന്നിരുന്നു.
എന്ത്?
എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് കഴുത്തിലുള്ള സ്വർണം വാങ്ങിക്കൊണ്ടുപോയി.
എടി, ഞാൻ ആരെയും പറഞ്ഞിട്ടില്ല. ഞാൻ ഫോൺ ചെയ്യുന്നവരെ നിനക്കൊന്ന് വെയിറ്റ് ചെയ്യായിരുന്നില്ലേ? ഇപ്പൊ കണ്ടില്ലേ, യവനൊരുത്തൻ വന്ന് എല്ലാം അടിച്ചോണ്ട് പോയി. ശരി, നീ പേടിക്കണ്ട, ഞാനിപ്പോ തന്നെ വീട്ടിലേക്ക് വരാം. ഞാൻ വന്നതിന് ശേഷം സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ചെയ്യാം.
ശരി ഏട്ടാ.